മലയാളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള 5 താരങ്ങൾ. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയരായ നായക നടന്മാരുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ. നവംബർ മാസത്തെ വിലയിരുത്തൽ അനുസരിച്ചുള്ള ലിസ്റ്റ് ആണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. നവംബർ മാസത്തെ കണക്കനുസരിച്ച് മലയാളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള 5 താരങ്ങൾ ഇവരാണ്. 1. മമ്മൂട്ടി, 2. മോഹൻലാൽ, 3. ടൊവിനോ തോമസ്, 4. ദുൽഖർ സൽമാൻ, 5. ഫഹദ് ഫാസിൽ. ജനപ്രീതിയുടെ സ്ഥാനങ്ങളിൽ വലിയൊരു മാറ്റവുമായാണ് ലിസ്റ്റ് പുറത്തെത്തിയിരിക്കുന്നത്. ഓർമാക്സിന്റെ ഇത്രകാലവുമുള്ള മലയാളം പോപ്പുലർ ലിസ്റ്റുകളിൽ മോഹൻലാൽ ആയിരുന്നു മുന്നിലെങ്കിൽ ഇതാദ്യമായി മമ്മൂട്ടി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യ രണ്ട് സ്ഥാനങ്ങളിലൊഴികെ ഒക്ടോബർ മാസത്തെ ലിസ്റ്റിൽ നിന്ന് വ്യത്യാസമൊന്നും കൂടാതെയാണ് നവംബർ മാസത്തെ ലിസ്റ്റ് എത്തിയിരിക്കുന്നത്. ഈ ലിസ്റ്റ് സൃഷ്ടിക്കാൻ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള ഡാറ്റ, സിനിമകളുടെ ബോക്സ് ഓഫീസ് വിജയം, മറ്റ് സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾ എന്നിവ പരിഗണിച്ചിട്ടുണ്ട്.